NET MALAYALAM ന്യൂസിലേക്ക് സ്വാഗതം. വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ വാട്ടർ അതോറിറ്റി കാര്യാലയം പൂർണമായും ഉപരോധിക്കുന്നുവെന്ന് Kerala Water Authority Staff Association INTUC വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി രാഗേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാളെ CCV building, വെള്ളയമ്പലത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കേന്ദ്ര കാര്യാലയം നമ്മൾ പൂർണമായും ഉപരോധിക്കുകയാണ്. രാവിലെ 9 തൊട്ട് 12 വരെയുള്ള സമയത്തിനുള്ളിൽ പൂർണമായും ഉപരോധിച്ച് നടത്തുന്നൊരു സമരമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരാളെ പോലും വാട്ടർ അതോറിറ്റി കാര്യാലയത്തിനുള്ളിൽ പ്രവേശിപ്പിക്കില്ല. എന്തുണ്ടെങ്കിലും, കാരണം സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഈ ഒരു വിഷയം കൊണ്ടുവന്നാൽ മാത്രമേ വാട്ടർ അതോറിറ്റിക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇതിൻ്റെ പ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാട്ടർ അതോറിറ്റി മുന്നോട്ട് പോകുന്നത് സർക്കാരിൻ്റെ ഗ്രാൻഡ് കൊണ്ടാണ്. വാട്ടർ അതോറിറ്റിയുടെ പ്രധാനമായ വിൽപ്പന ചരക്കെന്ന് പറയുന്നത് വെള്ളമാണ്. ഈ വെള്ളം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഏകദേശം ഒരു 6 രൂപ കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ വെള്ളം വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കുറവ് മീറ്റ് ചെയ്യണമെങ്കിൽ സർക്കാരിൻ്റെ ഗ്രാൻഡ് കിട്ടിയാലേ പറ്റുകയുള്ളൂ. എല്ലാ വർഷവും സർക്കാർ കൃത്യമായി 354 കോടി രൂപ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ 2014-ന് ശേഷം അതിന് പല പ്രാവശ്യവും അതിന് കുറവുകൾ വരുന്നുണ്ട്. 2021-ന് ശേഷമാണെങ്കിൽ വൻ കുറവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 2021, 2022-23 കാലഘട്ടത്തിൽ 23-ൽ നമുക്ക് ഗ്രാൻഡായിട്ട് അനുവദിച്ചത് 184 കോടി രൂപ. 2023-24-ൽ നമുക്ക് അനുവദിച്ചത് 66 കോടി രൂപ. 2024-25 115 കോടി രൂപ. ഏകദേശം 669 കോടി രൂപയോളം കുറവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ 669 കോടി രൂപയോളം കുറവ്, ഇതാണ് വാട്ടർ അതോറിറ്റി ഇന്നത്തെ ഏറ്റവും വലിയ സാമ്പത്തിക പരാധീനത കാരണം.
നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ശ്രീ തമ്പാനൂർ രവിയാണ്. ഞാനിതിൻ്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. എൻ്റെ പേര് ബിജു എന്നാണ്. ഇദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാകേഷ് എന്നാണ്. പിന്നെ സംസ്ഥാന ട്രഷറർ ശ്രീ വിനോദ് എരവിലുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ സഞ്ജയ് ഉണ്ട്. സംസ്ഥാന സെക്രട്ടറി ശ്രീ റിജിത്ത് ഉണ്ട്.
വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാർ ഇന്ന് അനുഭവിക്കുന്ന വലിയൊരു സാമ്പത്തിക പരാധീനത കാരണം അവരുടെ സേവന വേതന വ്യവസ്ഥകൾ മുഴുവൻ ഇപ്പോൾ കുടിശ്ശികയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഒരു വലിയൊരു സമരം കൂടാതെ നമുക്ക് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇത് പിടിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. പല അവസരങ്ങളിലും നമ്മൾ സെക്രട്ടേറിയറ്റ് സമരം ഉൾപ്പെടെയുള്ള പല സമരങ്ങളുമായി മുന്നോട്ട് പോയെങ്കിലും സർക്കാർ നമ്മളുടെ പരിതാപങ്ങൾക്ക് മുന്നിൽ കണ്ണടയ്ക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അതിനൊരു വലിയ സമരം തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാളെ CCV building, വെള്ളയമ്പലത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കേന്ദ്ര കാര്യാലയം നമ്മൾ പൂർണമായും ഉപരോധിക്കുകയാണ്. രാവിലെ 9 തൊട്ട് 12 വരെയുള്ള സമയത്തിനുള്ളിൽ പൂർണമായും ഉപരോധിച്ച് നടത്തുന്ന ഒരു സമരമാണ്. ഈ